ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, അങ്ങനെ ഉമ്മ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം ആരെത്തി?
അല്ല,
അല്ല, നമ്മളെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് അല്ലേ? ഇനിയിപ്പോൾ എന്നാ പോണ്ടിയേ?
നാളെ പോവും.
അടുത്ത അസുഖം വരുന്ന അസുഖം വരാൻ കാത്തിക്കാണെന്ന് പറയണത്.
ഇനി പോവൂല, അസുഖം വന്ന അവിടെ നിൽക്കുക.
അസുഖം വന്ന ഇനി പോകൂല, ഇവിടെ തന്നെ നിൽക്കും. ഫുള്ള് മാറിയിട്ടില്ലല്ലോ. തുടങ്ങി ഈ ഇറക്കം ഇറങ്ങിയാ ഓൾക്ക് തുടങ്ങി. ഇതെന്ത്
എന്താണ് മോളെ?
എന്നാ അതിനെ കൊണ്ടുപോയിട്ട് കടത്തിക്ക. അപ്പം നമ്മൾ ഉമ്മാനെ എന്താ കാട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉമ്മാനെ ഞാൻ സിനുവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ അന്ന് തറവാട്ടിൽ കൊണ്ടാക്കിയതാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഉമ്മാനെ കൂട്ടാൻ പോകണം. അതൊരു ഇരുട്ടായിട്ട് വേണം ഉമ്മാനെ കൂട്ടാൻ വേണ്ടി പോകാൻ കേട്ടോ. ഓക്കെ, എന്തായാലും മോളും കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിലെ ആളായി. മറ്റേത് ഞാനും ഉമ്മയും മാത്രം ഉണ്ടാവുള്ളൂ. ഉമ്മ കസാലയിലുണ്ടാവും, ഞാൻ ഈ കസാലയിലുണ്ടാവും. അപ്പം എന്തായാലും ഒരു ഒച്ചയും ബഹളമൊക്കെ ആയിട്ടുണ്ട് ഇൻഷാ അല്ലാ. ആറ്റലും തളർന്നു പോയി, ആകെ മാറി തളർന്നു പോയി. ഉറങ്ങിയോ?
ഉറങ്ങ.
ഉറങ്ങിയില്ല
ഞാനെടുത്തായിരുന്നു വിളിച്ചണേ.
ഗൈസ്. അപ്പോ നമ്മളങ്ങനെ വീട്ടിൽ ഇരിക്കുകയാണ്. ഉമ്മ വന്നിട്ടില്ല കേട്ടോ. ഉമ്മ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്യമ്മ വല്യപ്പ അവിടെ ഒറ്റക്കാണ്. ഞാൻ സുബൈക്ക് വരാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. എന്നാ എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ അവിടെ നിന്നോളീന്ന് പറഞ്ഞു. അപ്പൊ എനിക്കെന്താ, എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ സ്റ്റുഡിയോയിൽ പോയിട്ട് പാടാനുണ്ട്. സിനുവിനോട് ചോദിച്ചു, എജ്ജും കുട്ടി എന്നാ വെച്ചാൽ ഇവിടെ റൂമിൽ വാതിലടച്ചിരിക്കുവോ ചോദിച്ചപ്പോൾ ഇരിക്കൂലെന്ന്, ഞാൻ നിങ്ങളൊപ്പം വരുന്നുണ്ട്.
ഞാനൊരു സ്റ്റുഡിയും പാട്ട് വരും.
പിന്നെ ഈ മൈരിബിന് ഈ ഇടവഴി കൂടി കുട്ടീനെ കൊണ്ട് പോകണ്ട വെച്ചിട്ട് ഞാനെന്താക്കി എൻ്റെ പാട്ട് നാളേക്കാക്കിയിട്ട് ഇവിടെ ഇരിക്കുകയാണ് ഗൈസ് അല്ലേ. ശരിക്കും വാപ്പ എത്രത്തോളാണ് എന്നുള്ളത് ഇപ്പോഴാണ് വാപ്പാൻ്റെ വേല നോക്കി.
ഇപ്പഴാ
നമുക്ക് ആളല്ലെങ്കിൽ ഇതായി കുട്ടിനെയും നോക്കി സിറ്റ് ഔട്ടിൽ ഇരിക്കേണ്ട ആളാണ്. ഇപ്പൊ പള്ളിക്കാട്ടിലാണ് അല്ലേ. സിനു പേടിച്ച് കുത്തിരിക്കാണ്, ഞാൻ ഭാര്യയെ കുറിച്ച് പറയണ്ടെന്ന്. എന്നെ ഞാൻ ഇപ്പൊ തൊടിക്കറി ഞാൻ മുണ്ടാതിരുന്ന അവിടെ.
തല്ലി ആളെ കൊണ്ടുപോയി.
അല്ലല്ല, അതിന്റെ ചന്തയിൽ ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി, അപ്പൊ ഉറങ്ങും. അത്
ഉപ്പ ഉറങ്ങും, വലിയ കണ്ണും കാട്ടിക്കിട്ട്.
ഉറങ്ങുണ്ടോ? ഉറങ്ങില്ല. ഇതാണെങ്കിൽ ഇന്നൊരു കളി. ഇവിടെ വന്നിട്ട് ഇത് കടക്കണമില്ല, ഇരിക്കണമില്ല, ഒന്നും ആക്കണില്ല. ഇങ്ങനെ പെര മാറിയിട്ടാ തോന്നുന്നുണ്ട് എനിക്ക്.
ആ മാറി ഇൻ്റാടെ പോകുമ്പോ എനിക്ക് കുഴപ്പമില്ലല്ലോ.
ഫുഡും വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഫുഡ് വാങ്ങി വരാമെന്ന് വിചാരിച്ചിട്ട് എന്താണ് ഞങ്ങൾ വൈകുന്നേരം അതിലെത്തി. അപ്പോൾ പിന്നൊന്നും ഒരു കൂട്ടണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സിനുവിനെയും കുട്ടീനെയും അപ്പുറത്തെ വീട്ടിൽ ആക്കി കൊടുത്തേക്കാണ്. അവിടെ താത്തണ്ട്. ഓക്കെ, അപ്പോൾ വേഗം പോയി ഫുഡ് വാങ്ങി വന്ന് ഞങ്ങൾ കഴിച്ചിട്ട് ഇരിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ മക്കളെ രാവിലെ ആയിട്ടുണ്ട്. ഓക്കെ, ഉമ്മ ഒരു സുബഹി ആയപ്പോഴേക്കും ഉമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മ ഉമ്മാൻ്റെ അമ്മോൻ്റെ വീട്ടിലായിരുന്നു, അല്ല ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിലായിരുന്നു, എൻ്റെ അമ്മോൻ്റെ വീട്ടിൽ. ഓക്കെ, അങ്ങനെ ഞാനും കുട്ടി സിനു മാത്രമേ ഇന്നലെ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. കുട്ടി ഇന്നലെ ഇവിടെ വന്നിട്ട് കുറ ഞാൻ നല്ല ഉറങ്ങ ഉറക്കം ഉറങ്ങിയിരിക്കണേ, പക്ഷെ കുട്ടി ഉറങ്ങിയിട്ടില്ല എന്നാണ് സിനു പറയുന്നത് അല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഇവിടെ നല്ല മുരിങ്ങ അരിയുന്നുണ്ട്. പിന്നെ ഉമ്മ എന്താണ് അടുക്കളയിൽ മീൻ നന്നാക്കുന്നുണ്ട്. അപ്പോൾ ഈ മുരിങ്ങ അരക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങ എനിക്കാട്ടോ, കാരണം നിങ്ങൾക്ക് മീനിൻ്റെ കറി എനിക്ക് പറ്റൂല. പിന്നെ നത്തളും മാന്തളൊക്കെ വെച്ചാൽ പൊരിച്ചത് ഞാൻ കൂട്ടും. ചെറുപ്പത്തിൽ നമുക്ക് മീൻ അലർജി ആയതാണ് ഗൈസ്. അങ്ങനത്തെ അലർജി അല്ല, ചങ്കിൽ കുടുങ്ങിയതാണ് മത്തിയുടെ മുള്ള്. അതിന് ശേഷം പിന്നെ മീൻ അങ്ങനെ ഞാൻ കഴിക്കാറില്ല കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ മോളങ്ങനെ ഉറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം ഇതാ ഇവിടെ ഉമ്മൻ്റെ അടുത്ത് ഇവിടെ ഇങ്ങനെ കോലായിൽ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് കുറേ ചെറിയ കളിയൊക്കെ കളിച്ചിപ്പോൾ മരുന്നൊക്കെ കുടിച്ചിട്ട് കുട്ടി കിടന്നുറങ്ങിയിട്ടുണ്ട് അല്ലേ. പിന്നെ പാട്ടെങ്ങനെയുണ്ട്?
പാട്ട് അടിപൊളി.
ഏ ഫീലുണ്ടോ?
അടിപൊളി. ഉം.
എങ്ങനെയുണ്ട്? എന്നാണ് റിലീസ്
വിചാരിച്ചാ രസമുണ്ട്. ഉം.
ഗൈസ്? അങ്ങനെ ഇന്ന് വൈകുന്നേരത്ത് ഏഴ് മണിക്ക് നമ്മുടെ ഉപ്പൻ്റെ സോങ് റിലീസാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം അത് കാണുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മെയിൻ ചാനലിലാണ് കേട്ടോ എന്ത് വരുന്നത് പാട്ട് റിലീസാവുന്നത്. അത് ഏഴ് മണിക്കാണ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഇറങ്ങിയ പാട് നിങ്ങളുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ്, നിങ്ങൾക്ക് എന്തായാലും ഓരോരുത്തർക്ക് ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടാവില്ല, ഇറങ്ങിയ പാട് അത് നേരെ അങ്ങോട്ട് ഷെയർ ഷെയർ ചെയ്തോളി. കാരണം ഷെയർ ചെയ്യാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മാത്രമല്ല എല്ലാ ഉപ്പന്മാരുള്ള ആൾക്കാർക്കും അത് റിലേറ്റ് ആവും. കാരണം അങ്ങനത്തെ വരികളാണ് സാദിഖ് അതിൽ എഴുതി ചേർത്തിട്ടുള്ളത്. നമ്മൾ ഞാനെന്നെ അത് കരഞ്ഞുകൊണ്ട് പാടി തീർത്തൊന്നുമല്ല, അത് കേട്ടാലും എല്ലാവർക്കും അത് റിലേറ്റ് ആവും, അതുപോലത്തെ വരികളാണ്. ഓക്കെ, അതിൻ്റെ ലാസ്റ്റ് നല്ലൊരു ടോപ്പിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതെന്തായാലും നിങ്ങൾ കാണുക. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയാണ് നമ്മൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതാ ഈ വീട്ടിൽ തന്നെയാണ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളെ റിലേറ്റീവ് ചെയ്തിട്ട് പാട്ടിറക്കുമ്പോൾ അത് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാച്ചിട്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഞാൻ ലൊക്കേഷൻ ആ റിലേറ്റ് ഓക്കെ.
റിലേറ്റീവ് അല്ല, റിലേറ്റ്.
ഓ വലിയൊരു ഇംഗ്ലീഷുകാരി മനസ്സിലായോ? ആ അത് മതി. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മൾ ചക്കരുടെ റൂമിലും അതേമാതിരി ഈ കോലായിലും കോലായിൽ ഒക്കെ ഓരോ ഭാഗത്ത് ഓരോ ഷൂട്ട് വെച്ചിട്ട്. ഷൂട്ട് എങ്ങനെയുണ്ട്? ഒരു നൈറ്റ് മോഡല്ലേ?
കൂട്ടടിപൊളി.
ഒക്കെ രാത്രി ഇരുട്ടത്താണ് നമ്മളെ ഷൂട്ട് ഉണ്ടായിരുന്നത്. ഇവിടെ ചെറിയ മഴയൊക്കെ നമ്മൾ പെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാത്റൂമിലെ കപ്പ് ഇപ്പോൾ ഷീറ്റിൻ്റെ മുകളിലാണ് കിടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എറിഞ്ഞതാണ്, അത് നേരെ ഷീറ്റിൻ്റെ മുകളിൽ പോയി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഇന്ന് വൈകുന്നേരം കൃത്യം ഏഴ് മണിക്ക് നമ്മൾ തണലാണ് ഉപ്പ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പാട്ടിൻ്റെ പേരിട്ടിട്ടുള്ളത്. പ്രീമിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഇനി കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രീമിയർ പോയിട്ടൊരു കമൻറ്റ് ഒരു ലൈക്കും അടിച്ച് വെച്ചാൽ നിങ്ങൾ വൈകുന്നേരത്തും ഏഴരക്ക് കൃത്യം ഏഴ് മണിക്ക് കൃത്യം കണ്ട് അപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിൽ രേഖപ്പെടുത്തണം. പിന്നെ സ്റ്റോറി ഒന്നും വെച്ചിട്ട് ചെയ്തതല്ല, കാരണം ആ പാട്ടിൽ സ്റ്റോറി വെച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അല്ലേ, വരികളാണ് എല്ലാവരും കേൾക്കേണ്ടത്. കാരണം പല്ലവിയിലാണെങ്കിലും അനുപല്ലവിയിലാണെങ്കിലും ചരണത്തിലാണെങ്കിലും ഓരോ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ജീവിതാനുഭവം എല്ലാം നമ്മൾ ആ പാട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും അത് മാക്സിമം കാണുക. ഇന്ന് കൃത്യം ഏഴ് മണിക്ക് അല്ലേ നമ്മളെ ഡോക്ടർ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ മക്കളെ.
ഏഴ് മണി.
കുട്ടി നല്ല ഉറക്ക, തൊട്ടിലാണ് ഉറങ്ങണത്. ഇന്നലെ രാത്രി ഉറങ്ങിയില്ല, ഇന്നിപ്പോൾ അതൊക്കെ രാവിലെ ഉറങ്ങും, രാത്രി ഉറങ്ങൂല. അതാ നല്ല സി ഡി മുള്ളം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാന്തളുണ്ട്, പിന്നെ കുറച്ച് മത്തിയും പാടുണ്ട്. ഞാൻ മത്തി കൂട്ടാത്തതുകൊണ്ട് ഞാൻ കൂട്ടണില്ല വെച്ചിട്ട് നമ്മൾ പെരക്കാർ കൂട്ടണ്ട വെച്ചിട്ട് കൂട്ടാതിരിക്കരുതല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ മത്തി വെച്ചിട്ട് കറി വെച്ചോളി, എനിക്ക് കുറച്ച് മുരിങ്ങ താളിച്ചാൽ മതി എന്നിട്ട് സിനു സിറ്റൗട്ടിലിരുന്ന് മുരിങ്ങ താളിക്കുന്നുണ്ട്. ഉമ്മതാ മീനൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ എനിക്ക് സ്റ്റുഡിയോയിൽ പോകേണ്ട ആവശ്യങ്ങളുണ്ട്, നമ്മൾ പെരയിൽ പണിക്കാരും ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി ഒന്ന് സെറ്റ് ചെയ്തിട്ട് നേരെ സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇന്നലെ എനിക്ക് പറ്റിയില്ല, ജോലി ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാനിവിടെ ലോക്കായി പോയി ഗൈസ്. കാരണം ഇവൾക്ക് കുറച്ച് ഞാൻ ഇവൾക്കൊരു ധൈര്യമൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടോ, ഒരു ലേശം പോലും ധൈര്യമില്ലാത്ത ഏ അതെന്താ ഈ വീട്ടിൽ നിന്നാൽ
ആ, അവിടെയാണ് ചിലപ്പോ നിക്കൂ. ആ വീട്ടിലാണ് പിന്നെ നിക്കൂ. എനിക്ക് പേടി അവിടെ.
അവൾക്ക് പേടിയാണ്.
അവിടെ രാത്രിയായ എന്തൊക്കെയോ ഒച്ച.
രാത്രിയായ ഇതിനെ എലി മണ്ടണ ഒച്ച, അതേമാതിരി ഡോറുമ്മ കൊട്ടണ ഒച്ചയൊക്കെയാണെന്നാ പറയണേ. ഉമ്മാൻ്റെ വിറ്റുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. ഉമ്മാൻ്റെ വിറ്റുണ്ട് മക്കളെ, ഡോറുമ്മ ആരോ കൊട്ടി ഇവിടെ നിലവിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഉമ്മ എന്താക്കിയാണ്, അല്ലെങ്കിൽ ഉമ്മ പോവാത്ത ആളാ, എന്നാ ഞാൻ തന്നെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വേട്ടത് പോയി ഉമ്മ പേടിച്ചിട്ട്. ഓക്കെ, ഞാനൊരു ദിവസം വൈകി വന്നപ്പോൾ ഉമ്മ ഇവിടെ ഒറ്റയ്ക്കായിരുന്നു. അപ്പം ഉമ്മ എന്താ ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു പോയത്, ഉമ്മൻ്റെ അനുഭവം പറഞ്ഞാണ്. ഒരു ദിവസം ഞാൻ ആ ഷൂട്ട് കഴിഞ്ഞ് വരാൻ നേരം വൈകി, അന്ന് മൂന്നര മണിയായപ്പോഴാണ് ഞാൻ വന്നത്. അപ്പം ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ഉമ്മാൻ്റെ എന്താണ് ഇവിടെ വാതിലാരോ കൊട്ടി, ഇപ്പോൾ വരുന്ന മാതിരി ഉമ്മാക്ക് തോന്നിയിട്ട് ഉമ്മ കുറേ ഫാനൊക്കെ ഇട്ടു, പിന്നെ റൂമിൽ ഫാൻ ഇട്ടു. അതേമാതിരി സിനുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് എൻ്റെ റൂമിൽ പോയിരുന്നു എന്നൊക്കെ പറയുകയാണ് ഉമ്മ. എന്നിട്ട് ഒരേ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉമ്മ കേട്ടു, സംസാരിക്കണൊക്കെ കേട്ടു എന്ന് ഉമ്മ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഉമ്മ പറയുന്നുണ്ട് ഇവിടുന്ന് ഇങ്ങനെ റൂഹൊന്നും പോയിട്ടില്ല, അതിങ്ങനെ ഇവിടെ എന്താ ഇതിനെ തന്നെ നടക്കുന്നുണ്ടെന്നൊക്കെ ഉമ്മ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
അത്
അല്ലെങ്കിൽ സിനു പേടിച്ചിട്ട് നിൽക്കുകയാണ്. എന്തിനു പേടിക്കേണ്ട ആവശ്യം, അതിനൊന്നും ആവശ്യമില്ല.
ഇപ്പൊ ഒന്നും പേടിയില്ല, രാത്രി പേടിയാണ്.
പിന്നെ ഞാനൊക്കെ കണ്ടു ധ്യാനം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൊക്കെ ഞാൻ ധ്യാനം നടക്കുന്നുണ്ട്. അപ്പോൾ ഓള് പറയണ എന്താണെന്നറിയോ, ഇപ്പൻ്റെ കാര്യമല്ല, അല്ലെങ്കിലും പൊതുവെ പ്രേതങ്ങളെയും ഇതിനൊക്കെ പേടി. അപ്പം നിങ്ങൾക്ക് പേടിയില്ലേന്ന് ചോദിക്കുകയാണ് എൻ്റെ അടുത്ത് ഓള്. എനിക്ക് ഒരിക്കലും പേടി ഉണ്ടാവില്ല.
നിങ്ങളൊന്ന് പേടിപ്പിക്കണം.
ഇരുപത്തിനാല് മണിക്കൂറും ചൈത്താന്മാരൊപ്പം ബിലീസിൻ്റെ കൂടെയൊക്കെ ഞാൻ നിൽക്കുന്നത്.
അത് ശരി.
അതിച്ചിട്ട് ഞാൻ അന്ന് ഇബ്ലീസാണെന്നോ ചൈത്താനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ അതിലും വലിയൊരു യക്ഷി എനിക്ക് ഇനി രൂപമായിട്ടോ ആവിയായിട്ടോ ഒന്നും വരാനില്ല. ഞാൻ പേടിക്കണമെങ്കിൽ പേടിക്കണമെങ്കിൽ നിങ്ങളെയൊക്കെ കണ്ട് പേടിക്കണം.
എനിക്ക് നിങ്ങളടുത്ത് എന്താണ് പേടി?
അതുകൊണ്ട് എനിക്ക് ആ ഒരു പേടി തന്നെ അല്ല കേട്ടോ.
എനിക്ക് ഇന്നലെ എനിക്ക് ഇന്നലെ നിങ്ങളെങ്ങനെ നോക്കിട്ട് എനിക്ക് പേടിയാവുക.
യക്ഷി വന്നാലും ഞാൻ എൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കും.
ഞാൻ മിണ്ടാതെന്നാ.
യ- യക്ഷി വന്നാലും ഞാൻ ഇവളെ ഫോട്ടോ കാണിച്ചു കൊടുക്കും. അപ്പൊ യക്ഷി പോകും. അതാണ് എൻ്റെ ധൈര്യം.
അങ്ങനെ എന്തെങ്കിലും ഉപകാരം ഉണ്ടോ?
ഉം. യക്ഷിക്ക് പിന്നെ ഈ പേടിക്കേണ്ട ആവശ്യമില്ല. അന്നൊന്നും യക്ഷി ഒന്നും ചെയ്യൂല.
എനിക്ക് നിങ്ങളെ പേടി.
ഒരു ഒരു യക്ഷീനെ ഒരു യക്ഷി ഒന്നും തൊടൂല. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ്, മറ്റേ പറഞ്ഞമാതിരി ഇക്കാ ഇനി എലി കടിച്ചു എന്നാണ്. എലി കടിച്ചു ഞാൻ മരിക്കുമോ ചോദിച്ചു. ഏ മ- എലി മരിക്കൂ, എജ്ജ് മരിക്കൂല, എലി മരിച്ചാ മരിച്ചു എന്നേ ഉള്ളൂ അറിയില്ലേ. എലിയെക്കാളും വിഷം ആർക്കള്ളേ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇൻഷാ അള്ളാ ഇന്ന് ഏഴ് മണിക്ക് നമ്മുടെ ഉപ്പാൻ്റെ സോങ് റിലീസാണ്. അപ്പോൾ എല്ലാവരും അത് കാണുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.
ഒരു അൺപ്ലഗ് മോഡാണ്.
ഞാനത് പ്രീമിയർ ആക്കി വെച്ചിരിക്കണു. ബൈ.